ഇവിടെ ഹലാക്കിൻ്റെ അത്ത ഉടുമ്പ് പിടിച്ചു പോയി. അതാ പോടാ. ഈ പണ്ടാര എങ്ങനെയാ കേറിയത്? നാരീസ് ഉടുമ്പിനെ കണ്ടോ? ഹലാക്കിന്റെ അവലോസും കഞ്ഞി എന്ന് പറഞ്ഞതിന്റെ മാതിരി ഈ സാധനത്തിന് എങ്ങനെയാ ഞാൻ പുറത്താക്കുക എനിക്കൊരു പിടുത്തവും ഇല്ല. നിങ്ങൾക്കാർക്കെങ്കിലും പേടിയുണ്ടോ? ഈ പട്ടാപ്പകലൊക്കെ ജീവിക്കാൻ എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിക്കുന്ന കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ അടുത്ത് ടെറസിൻ്റെ മുകളിൽ നിന്ന് ഒച്ചയും ബഹളമൊക്കെ. അപ്പം എന്നാ പിന്നെ ടെറസിൻ്റെ മുകളിൽ കയറി നോക്കിയാൽ പോരേന്ന് ചോദിക്കും. കയറി നോക്കാൻ പേടിയാണ്. എന്താണെന്നറിയോ, ഇവിടെ ഹലാക്കിൻ്റെ അകത്ത ഉടുമ്പുണ്ട് ഗൈസ്. ഹലാക്കിൻ്റെ അകത്ത ഉടുമ്പ് എന്ന് വെച്ചാൽ ഹലാക്കിൻ്റെ അകത്ത ഉടുമ്പ്. എന്നിട്ട് ഇപ്പണ്ടാരങ്ങ കടിച്ചാ പെട്ടില്ലേ, അത് പേടിച്ചിട്ട് ഞാൻ പോയി നോക്കാത്ത കേട്ടോ. പെഞ്ചിയ ഗൈസ്, ഇവൻ മാത്രമല്ല, ഒരേ സമയം രണ്ടെണ്ണം. അപ്പോൾ ഇവിടെ വീട്ടിൻ്റെ അകത്ത് രണ്ട് മൂന്ന് തവണയായി ഉടുമ്പ് കയറുന്നു. അവിടെ എവിടെയോ ഉണ്ട് ഉടുമ്പ്. ഞാൻ കയറി നോക്കാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ ഇവിടെ ആരുമില്ല. എൻ്റെ കർത്താവേ, ഞാൻ ആറിയിട്ട് പിന്നെ സാരിയൊക്കെ തള്ളിയിട്ടിട്ടുണ്ട്. ഇവിടെ ഹലാക്കിൻ്റെ അകത്ത ഉടുമ്പ് പിടിച്ചു പോയി. അതാ പോടാ. ഈ പണ്ടാര എങ്ങനെയാ കേറിയത് ആർക്കുണ്ടറിയാ. കുറേ സമയായി ഗൈസ്. ഞാൻ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഗൈസ്, ഉടുമ്പിനെ കണ്ടോ? ഹലാക്കിന്റെ അവലോസും കഞ്ഞി എന്ന് പറഞ്ഞതിന്റെ മാതിരി ഈ സാധനത്തിന് എങ്ങനെയാ ഞാൻ പുറത്താക്കുക എനിക്കൊരു പിടുത്തവും ഇല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ എന്ത് കാര്യമുണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ? ഹലാക്കിൻ്റെ അകത്ത് അവലോസും കഞ്ഞി പോലത്തെ ഒരു ഉടുമ്പ്, ഇതിനെ ഞാൻ എങ്ങനെ പുറത്താക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ടെറസിൻ്റെ മുകളിൽ കൂടിയ ടെറസിൻ്റെ മുകളിലേക്ക് ഇത് ടെൻഷൻ അടിച്ചിട്ടല്ല കേട്ടോ വേർക്കുന്നത്. ടെറസിൻ്റെ മുകളിൽ മാവ് ഇതൊക്കെ ടെറസിൻ്റെ മുകളിലേക്ക് ചാഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ അതിലെങ്ങനെ വരുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഇതിനെ ഞാൻ എങ്ങനെ പുറത്താക്കുമെന്ന് എനിക്കൊരു പിടുത്തമില്ല ഗൈസ്. എൻ്റെ മക്കൾ മോൻ വീട്ടിലുണ്ടായിരുന്നെ, മോനെങ്കിലും അതിനെ ഒന്ന് പുറത്താക്കുകയായിരിക്കും. ഞാനിപ്പോൾ ഫയർഫോഴ്സിനെ വിളിക്കേണ്ട അവസ്ഥയാണല്ലോ പടച്ചോനെ.
എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എത്ര പ്രാവശ്യാ വീട്ടിൻ്റെ അകത്ത് കയറുന്നതെന്നറിയോ? ഈ പണ്ടാരം കടിച്ചാ വിടൂല. ഞാൻ നിങ്ങളടുത്ത് വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് ഇവിടെ നിലത്താണുള്ളത് എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. എല്ലാ ഡോറും അടിച്ചിട്ടെ. ഇതിനെ ഞാൻ എങ്ങനെ പുറത്താക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെങ്ങനെ പുറത്തു പോകുന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ലാത്തൊരു സംഭവമാണ്. ഞാൻ എൻ്റെ മോനെ വിളിച്ചു വരുത്തേണ്ട അവസ്ഥയാണ്. മോന് സ്കൂളിൽ പോയിട്ടുണ്ട്. ഇത് റൂമിൻ്റെ അകത്തെങ്ങാൻ കയറിയാൽ എന്താ അവസ്ഥ? എത്ര പ്രാവശ്യമായിന്നറിയോ ഇവിടെ ഉടുമ്പ് കയറുന്ന. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഉടുമ്പിൻ്റെ ഒരു ഏരിയ തന്നെയാണ്. അപ്പം അയ്യോ, ഞാൻ വാതിലടിച്ച വാതിലത് കൊണ്ടും തുറന്നു. ഉടുമ്പ്, കീരി, പാമ്പ് പാമ്പ് പാമ്പിനെ അങ്ങനെ ഏരിയ കാണാറില്ല കേട്ടോ. പക്ഷെ അമ്പലം അവിടെ ഉള്ളത് കൊണ്ട് ഉണ്ട് എന്ന് പറയുന്നത് കേൾക്കാം. പക്ഷെ ഇതൊന്നുമല്ല ഉടുമ്പ്, ഇതിനെക്കാട്ടും വലിയ ഉടുമ്പ് ഇതിലിങ്ങനെ നടക്കുന്നത് കാണാം. ഇതെങ്ങനെ അകത്ത് കയറിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുക. പെയിന്റ് ചെയ്യുന്ന സമയത്തേ സൗണ്ട് കേട്ടപ്പം ഞാൻ ഉറപ്പിച്ചതാ അത് ഉടുമ്പാണ് എന്നുള്ളത്. പക്ഷേ അത് താഴെ എത്തിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നുള്ളത് എനിക്കൊരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഇനി ഏതായാലും എന്തേ ഞാൻ ഇവിടെ പെയിന്റ് ചെയ്യുക. നിങ്ങളെ വിചാരിക്കും ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ വേർക്കുന്നതെന്ന്. ചുമ്മാതാ. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിയുണ്ട്. മനുഷ്യന്മാരെ അല്ല എനിക്ക് പേടി, എനിക്ക് പേടി ഇതേപോലെ ഏജന്തുക്കളെയാണ്. അതെങ്ങനെയാണ് ഇനി ഞാനതിനെ പുറത്താക്കുക എനിക്കൊരു പിടുത്തവുമില്ല. എൻ്റെ മോൻ വന്നിട്ട് ഇതിൻ്റെ പുറകെ ഓടി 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 എങ്ങനെയെങ്കിലും ഇതൊന്നിനെ പുറത്താക്കണം. ഉടുമ്പ് കടിച്ചാൽ വിടൂല എന്നാ പറയാ. പോയാ പോയിന്ന് പറയാട്ടോ. ടാറ്റാ.